വാർത്തകൾ വിശദമായി. ഇന്ത്യ ഇപ്പോൾ കൂടുതൽ നിക്ഷേപ സൗഹൃദ രാജ്യമായി മാറിക്കഴിഞ്ഞെന്ന് മുൻ മലേഷ്യൻ പ്രധാനമന്ത്രി മഹാതിർ മുഹമ്മദ്. സൗദി ഗവൺമെന്റ് അതിഥിയായി കുടുംബസമേതം ജിദ്ദയിലെത്തിയ മഹാതിർ മുഹമ്മദ് അമൃത ടിവിക്ക് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിലാണ് ഇന്ത്യയെക്കുറിച്ച് വാചാലനായത്. മലേഷ്യയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രി പദം അലങ്കരിച്ച മഹാതിർ മുഹമ്മദിന്റെ കാലത്ത് രാജ്യം സാമ്പത്തിക മേഖലയിലും ആധുനികവത്കരണത്തിലും ശ്രദ്ധേയമായ പുരോഗതിയാണ് കൈവരിച്ചത്.
അൽ ഖസീമിൽ ഷാബ് അൽ ഇസാമി അവാർഡ് വിതരണ പരിപാടിയിലെ മുഖ്യാതിഥിയായിരുന്നു മുൻ മലേഷ്യൻ പ്രധാനമന്ത്രി മഹാതിർ മുഹമ്മദ്. അൽ ഖസീമിൽ പരിപാടിക്ക് ശേഷം ജിദ്ദയിലെത്തിയ അദ്ദേഹത്തിന് ഹിൽട്ടൺ ഹോട്ടലിൽ ഒരുക്കിയ സ്വീകരണത്തിന് ശേഷമാണ് അമൃത ടിവിക്ക് പ്രത്യേക അഭിമുഖം അനുവദിച്ചത്. നിക്ഷേപങ്ങളുടെ കാര്യത്തിൽ ഇന്ത്യ ഇപ്പോൾ കൂടുതൽ തുറന്ന സമീപനമാണ് കാണിക്കുന്നത്. മലേഷ്യക്കാർ ഇന്ത്യയിൽ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതായി അദ്ദേഹം പറഞ്ഞു.
Well, it could be better. We need to know each other much, uh, much more, and we need to do more trade between the two countries. Uh, at one time, India was rather inclined towards socialism and uh, nationalism, and uh, that sort of uh, puts a barrier to trade and investment between the two countries. Now India has opened up, and uh, more Malaysians uh, would like to do business in India.
അതോടൊപ്പം ഇന്ത്യയിൽ നിന്നുള്ള വ്യവസായികളെ മലേഷ്യയിലേക്ക് സ്വാഗതം ചെയ്യാനും അദ്ദേഹം മടിച്ചില്ല.
And uh, we welcome Indian business people to Malaysia to invest and to trade uh, with Malaysia.
മലേഷ്യയിൽ പണ്ടുകാലം മുതലേ ഇന്ത്യക്കാരുടെ സാന്നിധ്യമുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം കൂടുതൽ മെച്ചപ്പെടുത്തണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
And the Indians have been in Malaysia for a very long time. In fact, uh, they form almost ten percent of the population. Uh, they are largely involved in the, the professions, doctors, lawyers, et cetera. Uh, some of them are doing business and are very successful. And, uh, others, I think, uh, find it, it easy to work in Malaysia because, uh, they know the country well. Although they are from India, they regard Malaysia as their home.
Sulfeekar Othayi, Amrita news, Jeddah.